എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഇസ്രയേൽ ഗാസ വെടിനിർത്തൽ നടപ്പിലായിരിക്കുകയാണ് ഒന്നര വർഷങ്ങൾക്ക് ശേഷം. ഒന്നര വർഷത്തോളം നടന്ന അതിരൂക്ഷമായ യുദ്ധം, ആ യുദ്ധത്തിൻ്റെ ഒടുവിലാണ് ഇങ്ങനൊരു സംഗതി വന്നിട്ടുള്ളത്. ഇതിപ്പോൾ വരാൻ കാരണം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കാരണം എവിടെയെങ്കിലും അമേരിക്ക Israel ജയിക്കുന്നുണ്ടെങ്കിൽ അവർ പിന്നെ യുദ്ധം സന്ധി നടത്തൂല, ഒരിക്കലും നടത്തൂല. കാരണം അവർ ജയിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരെയും കൊന്നൊടുക്കിയിട്ട് അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കുകയാണ് അവർ ചെയ്യുക. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് Israel ഇൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വെടിനിർത്തൽ കൊണ്ടുവരാൻ കാരണം എന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. അത് മറ്റൊന്നുമല്ല, വളരെ കാര്യങ്ങൾ വ്യക്തമാണ്. Israel ഇന് അതിഭയങ്കരമായിട്ടുള്ള നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു യുദ്ധം കൊണ്ട്. Israel ഇന് മാത്രമല്ല, Israel ഇനെ സഹായിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും ബില്യൺ ബില്യൺ കണക്കിന് ഡോളറുടെ നഷ്ടങ്ങൾ ഈ ആയുധം സപ്ലൈ ചെയ്യുന്നതിൽ കൂടെ തന്നെ വരുന്നുണ്ട്. അതാണ് ഒരു നഷ്ടം. എന്നാലോ ഈ യുദ്ധത്തിൻ്റെ ഒരു അറ്റം കാണുന്നുമില്ല. ഇറാഖ് യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ കുറേ യുദ്ധം ചെയ്തപ്പോൾ സദ്ദാമൊക്കെ വിട്ട് ഓടി, അങ്ങനെ പിന്നെ ആ രാജ്യം അവർക്ക് കിട്ടി. സിറിയ എന്ന് പറഞ്ഞാൽ പിന്നെ യുദ്ധം ഇല്ലാതെ തന്നെ അവർക്ക് കിട്ടി. ലിബിയ എന്ന് പറയുന്നത് യുദ്ധം ചെയ്ത മറ്റേ കേണൽ ഗദ്ദാഫി മരിച്ചതോട് കൂടിയിട്ട് ലിബിയ ഈ പാശ്ചാത്യർക്ക് കിട്ടി. അത് ഇപ്പോൾ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ ക്രൂഡ് ഓയിലും അതും ഇതൊക്കെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, സിറിയത്തെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ യുദ്ധങ്ങളൊന്നും തന്നെ ഇവർ നിർത്തിയിട്ടില്ല, സന്ധിയില്ല അവിടെ, കാരണം അവർ ജയിക്കുകയാണല്ലോ. പക്ഷേ ഈ ഒരു ചെറിയ ഗാസയിൽ ഇങ്ങനൊരു യുദ്ധം, അതും അതിരൂക്ഷമായ ശക്തരായ എട്ട് പത്ത് രാജ്യങ്ങൾ ഒന്നിച്ച് ആ ബോംബിട്ട കണക്ക് ചിലർ പറയുന്നുണ്ട്. അതായത് ഈ ഹിറോഷിമ നാഗസാക്കിയിൽ രണ്ട് ആണവ ബോംബിട്ടല്ലോ, അതിനേക്കാൾ അധികം ടൺ പിന്നെ സ്ഫോടക വസ്തുവാണ് ഇത്ര ഇവിടെ ഇട്ടിട്ടുള്ളത്. എവിടെ? ഗാസയിൽ, ചെറിയൊരു ഗാസയിൽ. ഹിറോഷിമ നാഗസാക്കി വലിയ വലിയ നഗരങ്ങളാണ്, ഗാസ വളരെ ചെറുതാണ്. ആ ചെറിയ സ്ഥലത്താണ് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അതായത് ഏതൊരു യുദ്ധം യുദ്ധഭ്രാന്തന്മാരെയും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ബോംബാണ് ചെറിയൊരു സ്ഥലത്തിട്ടത്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇട്ടിട്ടും ഒന്നര വർഷം ഇട്ടിട്ടും, സാധാരണ ഈ ഇറാഖ് യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ ആറു മാസമൊക്കെയാണ് നീണ്ടുന്നത്. പക്ഷേ ഇത് ഒന്നര വർഷമായിട്ടും അവിടുത്തെ ആളുകളെ തറ പറ്റിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ ആളുകൾക്ക് വീടില്ലാതാക്കി, അത് സത്യമാണ്. വീടില്ലാതാക്കി, ആശുപത്രികൾ തകർത്തു, സ്കൂൾ തകർത്തു, കുട്ടികളെ പിടിച്ചുകൊണ്ട് ബലാത്സംഗം ചെയ്ത് അവരുടെ കരളും അതും ഇതൊക്കെ വെട്ടിയെടുത്തു. പക്ഷേ എന്നാലും മഹത്തായ ആൾക്കാരാണ് ഈ ഇസ്രായേലികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടും ഇവരുടെ ലക്ഷ്യം കാണുന്നില്ല. യുദ്ധം നടക്കുക എന്നല്ലാതെ ലക്ഷ്യത്തിലെത്തുന്നില്ല. ഗാസ മൊത്തം പിടിച്ചടക്കാൻ സാധിക്കുന്നില്ല. ഗാസ മൊത്തം, ഇത്ര ചെറിയ ഗാസ എന്തുകൊണ്ടാണ് ഇത്രയും രാജ്യങ്ങൾ ശ്രമിച്ചിട്ടും അമേരിക്കയുടെ സൈന്യം തന്നെ ഇസ്രായേലി സൈന്യത്തിൻ്റെ കൂടെ കൂടിയിട്ട് അവരുടെ ഏറ്റവും അത്യാധുനികമായ ടെക്നോളജിയും ബുദ്ധിശക്തിയും പാടവും ഒക്കെ വെച്ച് യുദ്ധം ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഗാസ പിടിച്ചെടുക്കാൻ കഴിയാതിരുന്നത് എന്ന് ഇന്ന് ലോകത്തെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉത്തരം ഓൾറെഡി ഉണ്ട്, പക്ഷെ അത് പറയാം. അങ്ങനെ ഈ Israel ഇൻ്റെ ഈ കാര്യങ്ങൾ ലക്ഷ്യം നടക്കുന്നില്ല, അമേരിക്കയുടെ ലക്ഷ്യം നടക്കുന്നില്ല. പിന്നെ ഒരുപാട് ഘടകങ്ങൾ വരണം. അപ്പം ലക്ഷ്യം നടക്കാത്തത് കൊണ്ടാണ് ഇവർ യുദ്ധം നിർത്തുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാരണം. ലക്ഷ്യം നടക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് ലോകത്തൊന്നും പ്രശ്നമല്ല. അവർക്ക് യുണൈറ്റഡ് നേഷൻസ് പ്രശ്നമല്ല, അന്താരാഷ്ട്ര നിയമം പ്രശ്നമല്ല, മറ്റുള്ളവർ എന്ത് പറയുന്നത് പ്രശ്നമല്ല, പത്രങ്ങൾ എന്ന് പറയുന്നത് പ്രശ്നമല്ല. അവർ എല്ലാവരെയും കൊന്നൊടുക്കും. ആ കൊന്നൊടുക്കുന്നത് താനെ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും ന്യായീകരിക്കുകയും ചെയ്യും. ഇറാഖിലെ ദശലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കി. ഇന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ അമേരിക്കക്കാർ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഭീകരവാദമാണ്, ക്രിസ്ത്യാനികൾ തീവ്രവാദികളാണ് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. അതേസമയം ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി എന്തെങ്കിലും ചെയ്താലും മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളെന്ന് പറഞ്ഞു നടക്കുകയും ചെയ്യും. എന്തിന് ഈ പാലസ്തീനികൾ തന്നെ അവർ ഈ Israel ഇനെതിരെ അവരുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്നുണ്ടല്ലോ കല്ലെറിഞ്ഞുകൊണ്ട്. മറ്റൊരു ബോംബെറിയുമ്പോൾ കല്ലാണ് എറിയുക ഈ പാലസ്തീനികൾ. അതുപോലും തീവ്രവാദമാണെന്നാണ് പറയുന്നത്. അങ്ങനെ അവർ തീവ്രവാദികൾ, ഹമസ് തീവ്രവാദിയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നേരെ തിരിച്ച് ഈ ഭീകരവാദി സംഘങ്ങൾ മനുഷ്യത്വരഹിതമായ കൂട്ടക്കുരുതി നടത്തിയാലും അത് മഹത്തായ കാര്യമാണ്. ഇനി നമുക്ക് ഈ ഇതിൻ്റെ കാരണങ്ങൾ പരിശോധിക്കാം. അതിൻ്റെ ഒരുപാട് ലിങ്ക് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. എന്നെ വിളിച്ചിട്ട് ഹായ് ഹൂയ് എന്നൊന്നും പറഞ്ഞിട്ട് എന്നെ വിളിക്കണ്ട. നേരെ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ടല്ലോ, അവിടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മുഴുവൻ ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ഒക്കെ ഈ ട്വിറ്റർ എക്സിൻ്റെ ലിങ്കുകളാണ്. അത് തുറന്ന് നിങ്ങൾക്ക് കാണാം. ഓരോന്നോരോന്നുണ്ട്. അവിടുത്തെ ആഹ്ലാദ പ്രകടനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി കാരണങ്ങളിലേക്ക് ഈ ഒരു ഒന്നാമത്തെ കാരണം കഴിഞ്ഞല്ലോ, ഇവർക്ക് ലക്ഷ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി അതിൻ്റെ താഴെയുള്ള കാരണങ്ങൾ പരിശോധിക്കാം. അതിൽ നമുക്ക് യമനിൽ നിന്ന് തുടങ്ങാം. യമൻ എന്ന രാജ്യം വലിയൊരു പങ്കാണ് വഹിച്ചത് ഈ ഒരു Israel ഇനെ മുട്ടുകുത്തിക്കാൻ. കാരണം ചെങ്കടലിൽ കൂടെ പോയിക്കൊണ്ടിരുന്ന ബില്യൺ കണക്കിന് ഡോളറുടെ ട്രേഡ് അത് ഇല്ലാതാക്കി. ട്രേഡ് ഇല്ലാതാക്കിയത് മാത്രമല്ല, Israel ഇൻ്റെ നിരവധി കപ്പലുകൾ മുക്കിക്കളഞ്ഞു. ഓരോ കപ്പലും തന്നെ മില്യൺ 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 കണക്കിന് ഡോളർ വിലയാണ് ഓരോ കപ്പലായി. പിന്നെ അതിൽ ചരക്കുമുണ്ട്, അതൊക്കെ മുക്കിക്കളഞ്ഞു. നൂറ്റി അമ്പതോളം കപ്പലുകളെ ആക്രമിച്ചു. ഇപ്പോൾ കഴിഞ്ഞ തവണ, ഇതും അതിൻ്റെ ഘടകമാണ് കേട്ടോ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഈ പിന്നെ ഈ ഹൂത്തികൾ ഈ അമേരിക്കയുടെ യുദ്ധ യുദ്ധ വിമാനവാഹിനി കപ്പൽ, യുദ്ധക്കപ്പലായിട്ടുള്ള ട്രൂമാൻ പറഞ്ഞിട്ടൊരു കപ്പലുണ്ട് കിടക്കുന്നുണ്ട് ഈ ചെങ്കടലിലല്ല, ചെങ്കടലിൽ നിന്ന് കുറച്ച്, അതായത് ഇവരുടെ കുറെ റേഞ്ചൊക്കെ മാറിയിട്ടാണ്. അതിലേക്ക് ഹൈപ്പർസോണിക് മിസൈല് അഞ്ച് തവണയാണ് ആക്രമിച്ചത്. അഞ്ച് തവണ. അത് അഞ്ച് തവണ അവർ തടഞ്ഞു, കൊണ്ടിട്ടില്ല. പക്ഷേ അത് എത്ര കാലം അങ്ങനെ തടയാൻ കഴിയും? ഇവരെ ഒരു നാലഞ്ച് ഹൈപ്പർസോണിക് മിസൈൽ ഒന്നിച്ച് വിട്ടാലോ കഴിഞ്ഞില്ലേ? അത്രയും വലിയ കപ്പൽ, ബില്യൺ കണക്കിന് ഡോളർ വിലയുള്ള കപ്പലും അതിലൊരുപാട് വിമാനങ്ങളും അതിലൊരുപാട് വിലപിടിപ്പുള്ള ഡ്രോണുകളും ആയുധങ്ങളും പിന്നെ ആൾക്കാരും ഒക്കെ ഉള്ളതല്ലേ, എത്ര വരെ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയും? അങ്ങനത്തെ ഒരു ടെൻഷൻ അവിടെ ഉണ്ട്. അതൊരു ഭയങ്കര ടെൻഷൻ തന്നെയാണ്.
അതോടൊപ്പം തന്നെയാണ് ഈ കപ്പലുകളെ മുക്കിയത്, ട്രേഡ് ഇല്ലാതാക്കിയത്, Israel ഇൻ്റെ പോർട്ടുകൾ തകർത്തു, Israel ഇൻ്റെ പിന്നെ വിമാനത്താവളത്തിലേക്ക് എത്തി, Israel ഇൻ്റെ ആണവ വൈദ്യുത നിലയുണ്ടല്ലോ അങ്ങോട്ട് ഞങ്ങൾ ആക്രമിക്കും ഗതികെട്ടാൽ എന്ന് വരെ ഭീഷണിപ്പെടുത്തി. Israel ഇൻ്റെ iron dome ഉണ്ടല്ലോ അത് പ്രവർത്തിക്കുന്നില്ല, അത് ഇവരുടെ ഈ ഇതൊന്നും തടയുന്നില്ല, ഇവരുടെ മിസൈൽ തടയുന്നില്ല. അങ്ങനെ ഈ ഭാഗത്ത് യമൻ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് സാർ. എന്താ തിരിയുന്നത്? യമൻ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് സത്യത്തിൽ ഈ ഒരു Israel ഇനെ മുട്ടുകുത്തിക്കാൻ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട. ഇത്രയും വലിയ നഷ്ടം ചരിത്രത്തിൽ, Israel ഇന്റെ ചരിത്രത്തിൽ വേറെ ഒരു രാജ്യവും Israel ഇന് നഷ്ടം വരുത്തിയിട്ടില്ല. അങ്ങനത്തെ നഷ്ടമാണ് യമൻ പറഞ്ഞ രാജ്യം വരുത്തിയിട്ടുള്ളത്. അതും ഇറാഖിനെ പോലത്തെ ശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇറാഖിനെ പോലത്തെ ശക്തിയൊന്നുമില്ലല്ലോ യമന്. കേണൽ ഗദ്ദാഫിനെ പോലത്തെ അധികാരവുമില്ല. അവർ അവരുടെ ജനങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ ആത്മബലത്തിന്റെ പേരിൽ മാത്രമാണ് അവർ ആക്രമണം നടത്തിയത്. അവരതിൽ വിജയം കണ്ടെത്തി. ഈ ഭാഗത്ത് കൂടുതൽ, അതായത് ഈ Israel ഇങ്ങനെ ഞെരി പിരിഞ്ഞ് ഞെരിച്ച് പിരിച്ച് കയ്യിൽ കൊടുത്തിരിക്കുകയാണ് സത്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ സംഗതി നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, ഈ യുദ്ധത്തിൽ വഴിമുട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ സന്ധി, ഇല്ലെങ്കിൽ ഒരിക്കലും സന്ധി ചെയ്യില്ല. അപ്പം അതിലത്തെ ഒരു കാരണം യമനാണ്. നല്ല ഒന്നാം തരമായിട്ട് അവർ മനുഷ്യത്വത്തിന് വേണ്ടി നിലനിന്നു ഹൂത്തികൾ. അവർ അവരുടെ കാര്യം അവരുടെ കാരണം ഈ ലക്ഷ്യം കണ്ടെത്തി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം അത്രയും വലിയ പങ്കാണ് ഇവർ വഹിച്ചിട്ടുള്ളത്. പിന്നെ അടുത്തതാണ് ഈ അമേരിക്കത്തെ രാഷ്ട്രീയം. അത് വലിയൊരു പ്രാധാന്യം ഇല്ലെങ്കിലും അത് കുറച്ചൊക്കെ പ്രാധാന്യമുണ്ട്. എന്താണെന്നല്ലേ, ബൈഡന് മനസ്സിലായി ഈ ട്രംപ് ഈ യുദ്ധവിരാമം നടത്തും. കാരണം അങ്ങനത്തെ സാഹചര്യമാണല്ലോ ഉള്ളത്. അല്ലാതെ ട്രംപിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അങ്ങനത്തെ സാഹചര്യമാണ്. ഈ Israel ഇന്റെ പിന്നെ എല്ലാ ഭാഗത്തു കൂടിയും സമ്മർദ്ദം വന്നത് കാരണം ശ്വാസം മുട്ടിയിരിക്കുകയാണെന്ന് ബൈഡൻ അഡ്മിനിസ്ട്രേഷന് അറിയാം. അത് പറയാത്ത കാര്യം നമുക്കറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാതിരിക്കുമോ? അപ്പോൾ ബൈഡന് അറിയാം ഈ പിന്നെ ട്രംപ് വന്നാൽ ആദ്യം ചെയ്യുക ഒരു യുദ്ധസന്ധി പ്രഖ്യാപിക്കും, ഇസ്രായേൽ ഗാസ, Israel ഹമസ്. ഉടനെ തന്നെ ഈ ബൈഡ ഈ ട്രംപിന്റെ യശസ് ഉയരും, ട്രംപിന്റെ പ്രതിച്ഛായ ഉയരും. അപ്പൊ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പൊ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ ബൈഡൻ ഇറങ്ങിപ്പോകാൻ ആകെ മൂന്നോ നാലോ ദിവസം കൂടിയേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ ക്രെഡിറ്റ് എടുക്കണ്ടെന്നും പറഞ്ഞിട്ട് ബൈഡൻ തന്നെ അങ്ങോട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കയാണ് Israel, Israel ആണ് അമേരിക്ക, വേറെ അവിടെ അവിടെ നിന്നാണല്ലോ തീരുമാനം വരിക. അപ്പോൾ ബൈഡൻ ഇത് കണ്ടറിയുന്നത് ട്രംപ് ഇപ്പൊ അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും പെട്ടെന്ന് പോവാൻ നാല് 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 ദിവസം ഉള്ളപ്പോഴാണ് ഈ ഒരു സന്ധി പ്രഖ്യാപനം നടത്തുന്നത്.
ബാങ്ക് കൊടുക്കാനുള്ള സമയമില്ല, അത് കണ്ടില്ല, കാരണം എനിക്ക് പുറത്തു പോകാനുണ്ട്. അപ്പോൾ അങ്ങനെ ഇതായി. അതാണ് മറ്റൊരു കാരണം. പിന്നെ അടുത്ത കാരണമാണ് ഈ പിന്നെ അറബ് രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. തുർക്കി വലിയൊരു സമ്മർദ്ദം ഇല്ലെങ്കിലും അവരുടെ ഒരു ഒരു മുറുമുറുപ്പുണ്ട്. സൗദി അറേബ്യ അങ്ങനത്തെ രാജ്യങ്ങളുടെ മുറുമുറുപ്പുണ്ട് നന്നായിട്ട്. അപ്പോൾ ആ വക ഇതും കൂടി ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതാണ് മറ്റൊരു സംഗതി. ഇത് നിർത്താം. ഓക്കെ. പിന്നെ ഉള്ളത്, കാരണം ഈ ആയുധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് ഇങ്ങനെ വെറുതെ ആകാശത്ത് വീണല്ലോ, ഇത് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ആ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ റഷ്യയിലേക്ക്, മറ്റേ യുക്രൈനിലേക്ക് പോകുന്നുണ്ട്, റഷ്യനെ തകർക്കാൻ വേണ്ടിയിട്ട്. അതും അമേരിക്കയിൽ നിന്നാണ് പോകുന്നത്. അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി ഇങ്ങനത്തെ രാജ്യങ്ങളിൽ നിന്നാണ് പോകുന്നത്. അങ്ങോട്ടും പോകണം, Israel ഇലേക്കും വരണം. അപ്പോൾ ഏതെങ്കിലും ഒന്നും നിർത്തിയിട്ടില്ലെങ്കിൽ നടക്കൂല. അങ്ങനെ ഒരു ഘടകം കൂടി അതിൻ്റെ ഇടയിലുണ്ട്, ഈ ആയുധ സപ്ലൈ എന്ന് പറയുന്ന സംഗതി. ചിലപ്പോൾ ചരിത്രത്തിൽ തന്നെ ഇത്രയും ആയുധം അമേരിക്ക സപ്ലൈ ചെയ്ത ഒരു അവസരം ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രക്കധികം ആയുധമാണ് ഈ യുക്രൈനും. കാരണം യുക്രൈൻ യുദ്ധം ചെയ്യുന്നത് ഗാസയുമായിട്ടല്ല, ലിബിയയുമായിട്ടല്ല, അവർ യുദ്ധം ചെയ്യുന്നത് റഷ്യയുമായിട്ടാണ്, സൂപ്പർ പവറുമായിട്ടാണ്. അവിടെ ഭയങ്കരമായിട്ട് ആയുധം വേണം, ഒരുപാട് ആയുധം വേണം. അങ്ങനെ ആയുധം കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, റഷ്യക്കാർ ഓരോന്നോരോന്ന് കത്തിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അവിടെ ഭയങ്കര നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയുധ സപ്ലൈയിലുള്ള പ്രശ്നങ്ങൾ, ഈ ആയുധ സപ്ലൈയിലുള്ള പ്രശ്നങ്ങൾ വന്നതോട് എന്നൊരു ഘടകം കൂടി ഉണ്ട്. മനസ്സിലായില്ലേ? എല്ലാം കൂടിയാണ് കേട്ടോ, അല്ലാതെ ഒരു ഒന്ന് ഒന്ന് മാത്രമല്ല. അപ്പോൾ ഈ ആയുധം അവിടെയും ഇവിടെയും കൊടുക്കണം എന്നുള്ള വലിയൊരു സ ഒരു പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുകയാണ് അമേരിക്ക. അപ്പോൾ ഏറ്റവും നല്ലത് എന്താ അറിയോ? ഏതെങ്കിലും ഒരു യുദ്ധം അവസാനിപ്പിക്കുക. അപ്പോൾ ആ ഒരു യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ ഇതിപ്പോൾ ബൈഡൻ എന്ന് പറഞ്ഞ ഒരാളുടെ തീരുമാനമൊന്നുമല്ല, അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ്റെ തീരുമാനമാണ്. പക്ഷെ എന്താണ് അവർ തീരുമാനിച്ചതാണ്, ഏതായാലും കുറച്ച് കഴിഞ്ഞാൽ ഈ ഇതൊക്കെ തന്നെ ചെയ്യുക, അതിപ്പോൾ തന്നെ ചെയ്യുക, ചെയ്ത് കഴിഞ്ഞാൽ ട്രംപിന് എൻ്റെ ക്രെഡിറ്റ് കിട്ടൂല, അങ്ങനെ എല്ലാം കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സംഗതി കൂടി ഉണ്ട്. കാരണം ഈ റഷ്യയുടെ അടുത്ത് നല്ല തിരിച്ചടി കിട്ടുന്നുണ്ട്. യുക്രൈനിൽ ചെറിയ ചെറിയ തിരിച്ചടിയൊന്നുമല്ല, അതിമാരകമായ തിരിച്ചടിയാണ് കിട്ടിയത്. എല്ലാ ഇവരുടെ എല്ലാ സാധനം ഉണ്ടല്ലോ ഒക്കെ കത്തിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ ദിവസം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ റഷ്യ. ഓരോന്ന് അവരുടെ പിന്നെ എല്ലാതും ഉണ്ടല്ലോ, എന്തും കണ്ടറിഞ്ഞൊക്കെ ആക്രമിക്കാനുള്ള എല്ലാ സംവിധാനം ഉണ്ടല്ലോ. അപ്പം അത് അതൊന്ന്. പിന്നെ കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെയാണ് അടുത്തൊരു സംഗതി. എന്താണത്? അതാണ് ഈ പിന്നെ മറ്റേ ലോസ് ആഞ്ചലസിലത്തെ കാട്ടുതീ. ലോസ് ആഞ്ചലസിലത്തെ കാട്ടുതീ ഒരു വലിയ അടിയായി പോയവർക്ക്. അതാണ് പറഞ്ഞ കൂനിന്മേൽ കുരു. കാരണം അത് തീരെ പ്രതീക്ഷിച്ചില്ല. കാരണം കുറെ തള്ളി മറിച്ചൊക്കെ നടന്നു, വലിയ അഹംഭാവം കാണിച്ച് നടന്നു. പക്ഷെ ഭാഗം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഏതായാലും അവസാനിപ്പിക്കാം. കാരണം ഇപ്പോൾ ലൈവല്ല, ഇപ്പോൾ ആൾക്കാരങ്ങനെ നിൽക്കേണ്ടി വരില്ലേ? കാരണം നിങ്ങളുടെ ഭാഗത്തു നിന്നും അവിടെ ആസാ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ലോസ് ആഞ്ചലസിലത്തെ തീ, ആ തീ ആണ് ഇവരിനെ ശരിക്ക് പിടിച്ച് കുലുക്കി കളഞ്ഞത്. കാരണം അവിടെ നഷ്ടം വന്നത് ഏതാണ്ട് ആദ്യം പറഞ്ഞത് എണ്ണൂറ് ബില്യന്റെ നഷ്ടം വരും എന്നൊക്കെയാണ് പറഞ്ഞത്, ആദ്യം പറഞ്ഞത്, ആദ്യം ഒരു റഫ് കണക്ക് പറഞ്ഞത്. പക്ഷേ ഇപ്പൊ പറയുന്നത് അഞ്ഞൂറ് ബില്യൺ ഡോളർ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ആ തീ കെട്ടിട്ടൊന്നുമില്ല കേട്ടോ, ആ തീ ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരുപാട് ഭാഗത്തേക്ക് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ഏരിയകൾ ആ തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ തീ ഒരു നഗരത്തിനെ, ലോസ് ആഞ്ചലസ് പോലത്തെ ഒരു നഗരത്തിന്റെ ഒരു അമ്പത് ശതമാനത്തോളം കത്തിച്ച് കളഞ്ഞ്, നശിപ്പിച്ച് കളഞ്ഞ്. അതിൽ തന്നെ പിന്നെ അവിടുത്തെ ജനങ്ങൾ കോടീശ്വരന്മാരാണ് ആ ഭാഗത്ത് ജീവിക്കുന്ന ജനങ്ങൾ. നിങ്ങൾക്കറിയാലോ, ലോസ് ആഞ്ചലസ് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു നഗരമാണ്. അതിലത്തെ ജനങ്ങൾ കോടീശ്വരന്മാരാണ്. അവർ മുഴുവൻ ഇപ്പോൾ അഭയാർത്ഥികളായിരിക്കുകയാണ്. സ്കൂളിലും സ്റ്റേഡിയത്തിലൊക്കെ പോയിട്ട് ഏത് രൂപത്തിലാണ് ഈ ഗാസയിലെ ജനങ്ങൾ അഭയാർത്ഥികളാവുന്നുണ്ടല്ലോ, അതേപോലെ അഭയാർത്ഥികളായിട്ട് പെട്ടിയും കിടക്കായിട്ട് ചെറിയ ചെറിയ പായൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ് നിലത്ത്. അവരൊക്കെ വലിയ വലിയ സ്വിച്ചിട്ട നീറുന്ന കിടക്കയിൽ കിടന്നിരുന്ന ആൾക്കാരാണ്. ആ കിടക്ക അങ്ങനത്തെ ആൾക്കാർ ഇപ്പോൾ റെഫ്യൂജിയായി. ഒന്നും രണ്ടും ആളല്ല, പതിനായിരം ഇരുപതിനായിരത്തോളം ആൾക്കാർ, ഇരുപതിനായിരം അല്ല അതിലും കൂടുതൽ ആൾക്കാർ. കാരണം അഞ്ച് ലക്ഷം ആൾക്കാരുടെ പോപ്പുലേഷൻ ഉണ്ടല്ലോ അവിടെ. അപ്പൊ അത്രയും ആൾക്കാരുണ്ടാവൂലേ? ആ ആൾക്കാർ മുഴുവൻ റെഫ്യൂജികളായിരിക്കുകയാണ് അവരുടെ നാട്ടിൽ തന്നെ. അവരിനെയും നോക്കണം, ഇവരിനെയും നോക്കണം, പിന്നെ തീ അണക്കണം. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ അവരുടെ ഇന്റേണലായിട്ട് വരികയാണ്. പിന്നെ ഈ നഷ്ടപരിഹാരം കൊടുക്കുന്ന ആൾക്കാർക്ക് ഒക്കെ കോടീശ്വരന്മാരാണ്. അവർ കൊടുത്ത നഷ്ടപരിഹാരം എത്ര അറിയോ? ഒരാൾക്ക് എഴുന്നൂറ്റി എഴുപത് ഡോളർ, എഴുന്നൂറ്റി എഴുപത് ഡോളർ എന്താ ഉള്ളത്? അതേസമയം Israel ഇനും യുക്രൈനും കൊടുക്കുന്നത് ബില്യൺ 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 കണക്കിന് ഡോളറുടെ സംഗതികളാണ് പൈസ ആയിട്ടും ആയുധമായിട്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഇതേ അമേരിക്ക. അമേരിക്കൻ ജനങ്ങൾക്ക് എഴുന്നൂറ്റി എഴുപത് ഡോളർ, മറ്റവർക്കൊക്കെ ബില്യൺ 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 ഡോളർ. അപ്പൊ ഈ ജനപിന്തുണ അതിഭയങ്കരമായിട്ട് നഷ്ടപ്പെടുക മാത്രമല്ല, അവിടെ ജനങ്ങൾ രോഷം വന്നിട്ട് പ്രതിഷേധത്തിന്റെ വക്കത്ത് നിൽക്കുകയാണ്. പിന്നെ അപ്പൊ അതാണ് ഒരു ഒരു ഘടകം കൂടി. ഇനി അവസാനത്തെ ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ, ഈ അമേരിക്കയിൽ ഈ പ്രോ പ്രോ പാലസ്തീനികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. Israel പാലസ്തീൻ സപ്പോർട്ടർമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ, ലോകത്തെ മുഴുവൻ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധ റാലി നടന്നത് അമേരിക്കയിലാണ്. മനസ്സിലായല്ലോ? വേറെ പല രാജ്യത്തും പല അറബ് രാജ്യങ്ങളിൽ പോലും നടക്കാത്ത അത്രയും വലിയ ഒരു പ്രതിഷേധ റാലി നടന്നത് അമേരിക്കയിലാണ്. അപ്പൊ അമേരിക്കയിൽ ഈ പാലസ്തീൻ സപ്പോർട്ടർമാരുടെ എണ്ണം അതിഭയങ്കരമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ് ഇപ്പൊ ഈ അവസരത്തിൽ. മാത്രമല്ല, അവിടെ ഈ ഒരു പ്രതിഷേധത്തിന്റെ പേരിൽ ഒരുപാട് ക്രിസ്ത്യാനികളും നിരീശ്വരവാദികളൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് പ്രതിഷേധം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടി ഒരു വലിയ സമ്മർദ്ദത്തിലാണ്. അപ്പൊ ഈ സമയത്തെങ്കിലും ഇത് അവസാനിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കൈവിട്ടു പോകും. അതാണ് മറ്റൊരു ഘടകം.
പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ സൈനികരുടെ ഇടയിൽ, അമേരിക്കൻ സൈനികരുടെ ഇടയിൽ തന്നെ അതിഭയങ്കര രോഷപ്രകടനം വരും. സൈനികർ സാധാരണഗതി അവരുടെ അഭിപ്രായം പറയാറില്ല. സൈനികർ വരെ ഇപ്പോൾ തെരുവിലിറങ്ങിക്കൊണ്ട് ഈ പാലസ്തീൻ, ഈ Israel ഇന്റെ ആക്രമണം, ജനോസൈഡ് നിർത്തണം എന്ന് പറഞ്ഞിട്ട് വലിയ പ്രതിഷേധം അവർ നടത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ഘടകം ഒന്നിച്ച് ചേർന്നത് കൊണ്ടും പിന്നെ പിന്നെ മറ്റൊരു അപ്രധാനമായ ഒരു സംഗതി കൂടിയുണ്ട്. അതായത് ഈ ഭരണം മാറൽ. മനസ്സിലായി? ഈ ഭരണം മാറുമ്പോൾ എല്ലാവർക്കും ഒരു അസൂയ ഉണ്ടാവുമല്ലോ. കാരണം ഈ ഈ ട്രംപും ബൈഡനും രണ്ടും രണ്ട് പാർട്ടിക്കാരാണ്, രണ്ട് വ്യത്യസ്ത പാർട്ടിക്കാരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു പാർട്ടിക്ക് മറ്റൊരു പാർട്ടിന് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട, അങ്ങനെ ഇപ്പൊ ക്രെഡിറ്റ് എടുക്കണ്ട എന്നുള്ളൊരു ഘടകം കൂടി അവിടെ ഉണ്ട്. അപ്പൊ എല്ലാം കൂടി ചേർന്നിട്ടാണ് ഇപ്പൊ ഈ ഒരു പിന്നെ യുദ്ധസന്ധി നടന്നിട്ടുള്ളത്. അതിൽ ആയിരത്തി അഞ്ഞൂറ് തടവുകാരനെ Israel അങ്ങോട്ട് വിട്ടുകൊടുക്കും, ആർക്ക്? ഈ ഹമാസിന് വിട്ടുകൊടുക്കും. ഹമാസ് അവരുടെ കയ്യിലുള്ള അമ്പത് ബന്ദികളെ ഇങ്ങോട്ടും വിട്ടുകൊടുക്കും എന്നതാണ് ഇപ്പോൾ കണ്ടീഷൻ. അങ്ങനെ ഇപ്പോൾ അവിടെ ഗാസയിൽ അതിഭയങ്കരമായിട്ടുള്ള ആഹ്ലാദ പ്രകടനം നടക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എൻ്റെ ലിങ്കിൽ പോയി കണ്ടാൽ മതി, വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഭയങ്കര ആഘോഷ പ്രകടനം നടക്കുകയാണ്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഇവർ പറഞ്ഞത് ഹമാസ് തീർന്നു, ഹമാസ് തീർന്നു, ഹമാസിന് വയറ് നിറച്ച് കിട്ടി എന്നൊക്കെ പറഞ്ഞ് വലിയ തള്ളി മറിച്ചല്ലോ എല്ലാവരും, പ്രത്യേകിച്ച് കേരളത്തിൽ. കാരണം കേരളത്തിലെ ചില തീവ്രവാദികളാണ് ഹം മറ്റേ Israel ഇനേക്കാൾ അധികം Israel ഇനെ സ്നേഹിക്കുന്നത് ഇവിടുത്തെ കേരളത്തിലെ തീവ്രവാദികളാണ്. ഏഹ് അപ്പൊ അവരൊക്കെ തള്ളി മറിച്ച് നടന്നെന്താന്ന് വെച്ചാൽ ഹമാസ് തീർന്നു, ഹമാസ് തീർന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചമളം ഉണ്ടാക്കി. എന്നാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം ഈ ഹമാസ് പോരാളികൾ അവരുടെ ഒളിത്താവളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഗാസയിൽ തന്നെ ഇത്ര ചെറിയ സ്ഥലമാണ്, അതിൽ അവർ ഒളിത്താവളങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് Israel ഇന് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നില്ല. Israel ഇന്റെ മൂവായിരത്തോളം സൈനികരനെ ഒന്നര വർഷത്തിൽ കൊല്ലും ചെയ്തവർ. അവർക്ക് നഷ്ടം വന്നിട്ടുണ്ട്, പതിനായിരത്തോളം ഹമാസ് പോരാളികൾ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ഹമാസിലേക്ക് ആൾക്കാർ ചേർന്നിട്ടുമുണ്ട്. അവരുടെ എണ്ണം അതേപോലെ തന്നെ നിൽക്കുകയാണ്. മുപ്പതിനായിരം ഇരുന്ന് യുദ്ധം തുടങ്ങുമ്പോൾ ഇപ്പോഴും മുപ്പതിനായിരമാണ്. പുതിയതായിട്ട് കുറേ മെമ്പർമാർ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ശക്തി അതേപോലെ ഉണ്ട്. യുദ്ധം നിർത്തി, ഇവർ കുറെ ബോംബ് നഷ്ടപ്പെട്ടു എന്നല്ലാതെ വേറെ ഒന്നും തന്നെ അവിടെ സംഭവിച്ചില്ല. ഹമാസ് അതേപോലെ തന്നെ ഉണ്ട്. ജനങ്ങളുടെ സപ്പോർട്ട് ഹമാസിന് ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. ഒരാളും പാലസ്തീനിലത്തെ ഹമാസ് കാരണമാണ് ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടത്, ഞങ്ങൾ ഞങ്ങളുടെ ബന്ധുക്കൾ നഷ്ടപ്പെട്ടത് എന്നൊന്നും പറയുന്നില്ല. എല്ലാവരും ഇപ്പോഴും ഹമാസിന് നല്ല സപ്പോർട്ടാണ്. കാരണം എന്താ പറയുക, അവിടുത്തെ ജനങ്ങൾ മടുത്തിക്കണം. അവരിത് കണ്ട് കണ്ട് വളരെയല്ലേ, കുട്ടികൾ മുതൽ ഇങ്ങനെ കണ്ടു വളരില്ല. അവർക്ക് രാജ്യമില്ലല്ലോ, അവർക്ക് രാജ്യമില്ല, ആ രാജ്യം വേണം. പക്ഷെ ഈ യുദ്ധസന്ധിയുടെ മറവിലും ഒരു സംഗതി എല്ലാവരും മറന്നു പോയിരിക്കുകയാണ്, വിട്ടുപോയിരിക്കുകയാണ്. അതെന്താ അറിയോ? പാലസ്തീനികൾക്കൊരു രാജ്യം വേണം എന്നുള്ള കാര്യം. യുദ്ധസന്ധിയായി സന്തോഷമായി അതായി, പാലസ്തീനികൾക്ക് രാജ്യം എവിടെ? അപ്പോൾ ഈ ചരിത്രം ഇനിയും ആവർത്തിക്കും. ഇനി കുറച്ച് വർഷം കഴിഞ്ഞാൽ വീണ്ടും ഹമസ് ആക്രമിക്കും Israel ഇനെ. അവരുടെ കഴിവ് അന്നത്തെ നാല് വർഷം അഞ്ച് വർഷം കഴിഞ്ഞാൽ അവരുടെ അവരുടെ കഴിവ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. കാരണം ഓരോ തവണയും അവരുടെ ശക്തി കൂടി കൂടി വരികയാണ്. ഇപ്പോൾ ഈ ആക്രമണം ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആക്രമിച്ചത് അതിൻ്റെ മുന്നേ ആക്രമിച്ചതിൻ്റെ പത്തിരട്ടിയുള്ള ആക്രമണമാണ് അവർ അഴിച്ചുവിട്ടത്. ഒരൊറ്റ അടിക്ക് അയ്യായിരത്തോളം മിസൈലൊക്കെ വിട്ട്. ഇനിയിപ്പോൾ വരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയാണ് ആക്രമിക്കുക നമുക്കറിയില്ല. അപ്പോൾ ഇത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്നേക്കുമായിട്ടുള്ള സമാധാനം വേണമെന്നുണ്ടെങ്കിൽ അവിടെ പാലസ്തീനികൾക്കൊരു രാജ്യം വേണം. പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം തിരിച്ചു കൊണ്ടുവരണം, ഉള്ള രാജ്യം തിരിച്ചു കൊണ്ടുവരണം. അല്ലാതെ ഈ വ്യാജ രാജ്യമായിട്ടുള്ള Israel എന്ന വ്യാജ രാജ്യം പിന്നെ നിലനിൽക്കുകയല്ല ചെയ്യേണ്ടത് അവിടെ. അപ്പോൾ അത് വരാത്തോടത്തോളം കാലം ഈ മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. അതിൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് പേരുടെ പിന്നെ അഭിപ്രായങ്ങൾ വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ പോപ്പപ്പ് ചാറ്റ് എവിടെ പോയി? ആ, അതിൽ ആദ്യമായിട്ട് പിന്നെ ഹനീഫ പറയുന്ന ഒരാൾ പറയുന്നത് ഇസ്ലാം തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. അങ്ങനെ അത് അത് മറ്റുള്ള കാര്യങ്ങളിലുണ്ട്. പക്ഷെ പാലസ്തീനിൽ മുസ്ലിങ്ങൾ മാത്രമല്ല ഉള്ളത്, ക്രിസ്ത്യാനികളുണ്ട്. ക്രിസ്ത്യാനികൾ ശരിക്ക് ഈ ഈ ഇസ്രായേലികൾ ആക്രമിക്കുന്നുണ്ട്. പക്ഷെ അത് പുറം ലോകത്തേക്ക് ആരും ആ വാർത്ത കൊണ്ടുവരുന്നില്ല. പാലസ്തീനിലുണ്ടായിരുന്ന, ഗാസയിലുണ്ടായിരുന്ന ഏറ്റവും പുരാതനമായ അഞ്ചോ ആറോ ക്രിസ്ത്യൻ പള്ളികൾ ബോംബിട്ട് തവിട് പൊടിയാക്കിയിട്ടുണ്ട്. അതാരും പറയുന്നില്ല. ക്രിസ്ത്യാനികളെ കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്ത് കൊന്നിട്ടുണ്ട് ഈ ഇസ്രായേലികൾ. അതാരും പറയുന്നില്ല. കാരണം എന്ത് വേണമെന്നറിയോ, പാലസ്തീൻ പാലസ്തീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും മുസ്ലിങ്ങളാണെന്ന് തോന്നുന്ന ലോകത്തിന് എന്നാൽ മാത്രമാണല്ലോ ഈ സപ്പോർട്ട് അമേരിക്കക്ക് കിട്ടുള്ളൂ. അതിനുള്ള ഒരു കളിയാണ് കളിക്കുന്നത്. പക്ഷെ അവിടെ ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്. ജെറൂസലേം ബന്ധപ്പെട്ടിട്ട് വിശ്വാസികളായിട്ട് വിശ്വാസികളായിട്ട് തന്നെ ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്. ആ ക്രിസ്ത്യാനികളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പാണ് ജൂതന്മാർ ചെയ്യുക. കാരണം എന്താണ്, അവരുടെ കിതാബിൽ എഴുതിയിട്ടുണ്ട് തന്നെ, അവരുടെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട് ക്രിസ്ത്യാനികളെ കണ്ടാൽ കാർക്കിച്ച് തുപ്പണം മുഖത്ത് എന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത കണ്ടിരുന്നു. അപ്പോൾ ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ട്, അവരുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുന്നുണ്ട്, അവരെ ആക്രമിക്കുന്നുണ്ട്, കൊല്ലുന്നുണ്ട്, തകർക്കുന്നുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാലസ്തീൻ എന്ന് പറയുന്നത് വെറും ഒരു മതത്തിന്റെ പ്രശ്നമല്ല, അത് സ്ഥലത്തിന്റെ പ്രശ്നമാണ്. പിന്നെ ഫാക്ട് ഫൈൻഡർ Israel വിജയിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ അറിയാലോ, മറ്റേ ആൾക്കാരായിരിക്കും, ക്രിസ്തങ്കികളൊക്കെ ആയിരിക്കുള്ളൂ. കാരണം അവർക്ക് വേറെ ഒന്നും തന്നെ തലേ പോകില്ല. അവർ Israel ജയിച്ചു, Israel ജയിച്ചു. ഒന്നര വർഷം ഇരുന്നൂറ് ബില്യൺ ഇരുന്നൂറ്റമ്പത് ബില്യൺ ഡോളറുടെ ആയുധം കൊടുന്ന് കൊട്ടിയിട്ട് എന്നിട്ടിപ്പോ സന്ധി ചെയ്യുന്നത് ആരാണ്? ഹമാസ് ആണോ? അല്ല, സന്ധി ചെയ്യുന്നത് Israel ആണ്. പക്ഷെ ജയിച്ചതാരാണ്? അത് Israel ആണ്. കാരണം ഇങ്ങനത്തെ ഒക്കെ വിഡ്ഢിത്തരങ്ങളെ ഇവർ പറയുള്ളൂ. പിന്നെ എന്താണ് ബാബു ജോൺ പറഞ്ഞിട്ടൊരാള്, എൻ്റെ കണക്ക് കൂട്ടൽ ഈ യുദ്ധത്തിന് വിരാമം ഇടാൻ കാരണക്കാർ ഹൂത്തികളാണ്. ആ ഹൂത്തി, അതേ ഞാൻ പറഞ്ഞത്, അമ്പത് ശതമാനത്തോളം ഹൂത്തികളുടെ പങ്കുണ്ട്. ഹൂത്തികളാണ് ഇവരുടെ ബില്യൺ കണക്കിന് ഡോളർ നഷ്ടം വരുത്തിയിട്ട് ആ Israel എന്ന രാജ്യം തന്നെ ആകെ ചൂളിപ്പോയിരിക്കുകയാണ്. ബിസിനസ്സില്ല, ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? എത്ര ചിട്ടാ പിന്നെ ഭക്ഷണം ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുക, പിന്നെ എയർപോർട്ടിലേക്ക് കൂടെ യാത്ര ചെയ്യാൻ പറ്റാതെ. അത് അപ്പം അത് വലിയൊരു പങ്ക് തന്നെയാണ്. പിന്നെ ഹമാസിന്റെ നട്ടെല്ല് ഒടിച്ചില്ലേ? Iran പ്രസിഡന്റിന്റെ ജീവൻ, ലബനാൻ ഹിസ്ബുള്ള തലവന്റെ ജീവൻ എല്ലാം തീർന്നില്ലേ? എന്താണ് ഇതെന്താ കട്ടായോ? എല്ലാവരും ഉണ്ടോ? എക്സലൻറ്റ് കണക്ഷനാണല്ലോ, കാണുന്നുണ്ടല്ലോ അല്ലേ? കാരണം ഇവിടെ കട്ടായ പോലെ തോന്നി. ഓക്കെ, ആ ബേസിക്കലി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഒന്നര കൊല്ലത്തിന്റെ യുദ്ധത്തിനിടയിൽ കുറെ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. യുദ്ധത്തിന്റെ യുദ്ധത്തിനിടയിൽ ആൾക്കാർ മരിക്കൂലേ? എല്ലാവരും ഇങ്ങനെ പിന്നെ ജീവനോടെ ഇരിക്കുമോ? അതിൽ കുറെ ആൾ മരിച്ചിട്ടുണ്ട്. അപ്പൊ മുമ്പ് പറയുന്നത് ഇങ്ങനെ ചെയ്തില്ലേ അങ്ങനെ ചെയ്തില്ലേ, അതുകൊണ്ട് ഹമസ് ഹമസ് തോറ്റ്. ഹമസ് പറഞ്ഞത് ചെറിയൊരു സൈന്യമാണ്, ചെറിയ ഈ അമേരിക്കയുടെ മുമ്പിൽ തട്ടിച്ചൊക്കെ ഉറുമ്പിൻ്റെ അത്രേ ഉള്ളൂ. അവർ ഒന്നര കൊല്ലം പിടിച്ചെന്നില്ലേ? അപ്പൊ അതിൻ്റെ ഇടയിൽ കുറെ ആൾക്കാർ മരിക്കും. പിന്നെ Israel എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് രാജ്യങ്ങളുടെയും അവർക്ക് ടെക്നോളജിയുടെയും ഒക്കെ ഭയങ്കര സഹായവും ഒക്കെ ഉള്ള ഒരു രാജ്യമാണ്. അങ്ങനത്തെ രാജ്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കുകയാണ്. ആ നേതാക്കന്മാർ മരിച്ചാൽ എന്താണ്, വേറെ നേതാക്കന്മാർ വരും. എഴുപത്തഞ്ച് കൊല്ലമായിട്ട് എത്രയോ നേതാക്കന്മാരെ കൊന്നില്ലേ, അവനെ അതിന് പകരം വേറെ നേതാവ് വരും. അതിപ്പോ എന്താണ്, അതിപ്പോ ഇത്ര എടുത്ത് പറയാനുള്ളതൊന്നുമില്ല. ഇപ്പൊ ഇന്ത്യനെ പോലെ ഇന്ത്യയിൽ മോദി ചത്താ പിന്നെ വേറെ നേതാവില്ലല്ലോ, പിന്നെ ഇന്ത്യയുടെ കാര്യം കട്ടപ്പുകയാണ്, ഇന്ത്യ ചത്തുമലക്കും. അപ്പൊ അതുപോലെയല്ലല്ലോ ഈ ഹമസ് ഈ പിന്നെ ഗാസ എന്ന് പറയുന്നത്. അപ്പൊ കുറെ ആൾ മരിക്കും, മരിച്ചിട്ടുണ്ട്, അവരുടെയും കുറെ ആൾക്കാർ മരിച്ചില്ലേ. നേതാക്കളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷെ എത്രയോ സൈനികർ കിട്ടണം, കയ്യിൽ കിട്ടിയവരൊക്കെ കൊന്നില്ലേ. അത് പക്ഷേ അത് യുദ്ധം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ ഒരാൾ ചോദിക്കുന്നത് ബാങ്ക് സുബഹിയാണോ? അല്ല, ലോഹർ ബാങ്ക് കൊടുത്തതാണ്. പിന്നെ മുഹമ്മദ് കുട്ടി, ബാങ്ക് വിളി വിളിക്കുമ്പോൾ നിർത്തേണ്ടതാണ്. അപ്പം ഞാൻ ബാങ്ക് വിളിക്കുമ്പോൾ നിർത്തുന്നത് കാണാനാണോ ഈ ലൈവിലേക്ക് വന്നത്? ലൈവ് ചെയ്യുമ്പോൾ എങ്ങനെ നിർത്താൻ? എത്രയോ ആൾക്കാർ ഇപ്പൊ ഇവിടെ തന്നെ കാണിക്കണം, അയ്യായിരത്തോളം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ബാങ്ക് കൊടുക്കുമ്പോൾ നിർത്തിയാൽ എങ്ങനെ ശരിയാവുക? അത് കുഴപ്പമില്ല. അത് ഈ ഇങ്ങനത്തെ ഒരു സംഭവം കാരണം മാത്രം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആ സമയം നോക്കാതെയാണ് ലൈവ് തുടങ്ങിയത്, കാരണം എനിക്ക് വേറെ പുറത്തേക്ക് പോകാണ്ട്. പിന്നെ ഇവിടെ വേറൊരാൾ കമാൻഡറോ കൊമ്രേഡ് കൊമ്രേഡ് അല്ലെങ്കിലും മുസ്ലിങ്ങൾ ഉള്ള പ്രദേശങ്ങൾ അധികകാലം അടക്കി ഭരിക്കാൻ ക്രൂരന്മാർക്ക് സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ലോക പോലീസ് ലോകശക്തി, ആരാണ്? അബ്ദുൾ സലാം. ലോക പോലീസ് ലോകശക്തി ചെറിയ മുസ്ലിം രാജ്യത്തോട് തോറ്റ് പിന്നെ തോറ്റോടി എന്ന് പറയാണ്. എന്താണ് രമേശൻ, അടുത്തത് സിറിയ പിടിക്കാനുള്ള പരിപാടി സയനിസ്റ്റുകൾ. ആ അവർ അതും കൂടി ഉണ്ട് കേട്ടാ. കാരണം ഇത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ സിറിയയിൽ അവർക്ക് ഫോക്കസ് ചെയ്യാം. കാരണം സിറിയ വലിയൊരു സ്ഥലം അവർക്ക് വെറുതെ കിട്ടിയിരിക്കില്ല, ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കില്ല, ലോട്ടറി അടിക്കണ പോലെ. അപ്പോൾ ഇനി അത് അങ്ങോട്ടേക്ക് ശ്രദ്ധ. പിന്നെ ഏതെങ്കിലും കാലത്ത് തിരിച്ചിട്ട് ഗാസനെ നശിപ്പിച്ചിട്ട് അതും പിടിച്ചെടുക്കാലോ വേറെ വല്ല കാലഘട്ടത്തിൽ. അതൊക്കെയാണ് ഇവരുടെ പദ്ധതി. അപ്പോൾ തൽക്കാലം ഇപ്പോൾ കാരണം ജനങ്ങളുടെ മുമ്പിൽ മുഖം കാണിക്കണ്ട, മുഖം രക്ഷിക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സന്ധി ചെയ്തിട്ടുള്ളത്. സിറിയ നല്ല കിട്ടല കിട്ടിയത് Israel ഇന് ഫ്രീ ആയിട്ട്, അത് ഭയങ്കരം തന്നെ. പിന്നെ സ്വാതന്ത്ര്യം ലഭിക്കാതെ യുദ്ധം നിർത്തിയത് കൊണ്ട് എന്താണ് കാര്യം? അവിടെ തീ കത്തിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ മനംമാറ്റം. ആ അതന്നെ, സ്വാതന്ത്ര്യം ലഭിക്കാതെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യുദ്ധം എന്ന് പറഞ്ഞാൽ ടയേർഡാവും ആൾക്കാർ, എല്ലാവരും ടയേർഡാവും. കാരണം വീടും ഒന്നുമില്ലാതെ മണ്ണിൽ കിടന്നുറങ്ങല്ലേ, അതിന് ഉറങ്ങാനൊന്നും പറ്റൂല. അപ്പോൾ എല്ലാവരും ടയേർഡാവാണ്. പിന്നെ കുറേ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ കാണുമ്പോൾ പിന്നെ ഓക്കെ, ഏതായാലും ശത്രു ഇങ്ങോട്ട് വന്നിട്ട് സന്ധി ചോദിക്കുകയാണല്ലോ, അപ്പോൾ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞ് സന്ധി ചെയ്യാണ്. കാരണം പിന്നെ രണ്ട് കൂട്ടർക്കും ഇപ്പോൾ ഈ നമ്മൾ ഈ തൊട്ട് കളിക്കുമ്പോൾ, കുട്ടികൾ തൊട്ട് കളിക്കുമ്പോഴേ ഇങ്ങനെ ഓടുമ്പോൾ കുറേ ഓടിക്കഴിഞ്ഞാൽ ടയേർഡാവും. അപ്പോൾ ടയേർഡാകുമ്പോൾ സുല്ല് എന്ന് പറയും. ഈ സുല്ലെന്താ വെച്ചാൽ രണ്ടുപേർക്കും ശ്വാസം വലിക്കാനുള്ള സമയമാണ്. അതുപോലെയാണിത്, രണ്ട് കൂട്ടരും ടയേർഡാണ്. അപ്പോൾ രണ്ട് കൂട്ടർക്കൊന്ന് ഊർജ്ജം സംഭരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യുദ്ധ ഇത് സന്ധി. അപ്പോൾ രണ്ടുപേർക്കും ഗുണമാണ്, അതുകൊണ്ട് രണ്ടുപേരും സമ്മതിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം. കുറേ ആൾക്കാരുടെ അഭിപ്രായമുണ്ട്. ഏതായാലും അത് പറഞ്ഞിട്ട് കുറേ ടൈം ഞാൻ ഇതാക്കുന്നില്ല, വീട് നീട്ടുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.